കനകമണി.
എവിടെ വീട്?
ഇവിടെ മടത്തുംപടി.
മടുത്തമ്പടി. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വരുമോ?
ദിവസം കാലത്ത് അവിടെ ഉണ്ട്.
ഉണ്ടാവില്ലേ? എപ്പോഴെങ്കിലും പോവാ?
വൈകുന്നേരം ആറ് മണി.
വൈകുന്നേരം ആറു മണിക്ക്.
ആറ് മണി. വൈകുന്നേരം നട തുറക്കുമ്പോൾ പോകും.
ആ ആ
അപ്പോൾ അതുവരെ ഞാനിവിടെ പുല്ലൊക്കെ പത്ത് മിനിറ്റ് പുല്ല് ചെത്തി ഇവിടെയൊക്കെ അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആ.
അതൊരു സഹകരണ സ്വഭാവം.
അമ്മയ്ക്ക് ആരൊക്കെയുണ്ട്?
ഒരു മകനുള്ളൂ. ഒരു മകൻ, മകൻ്റെ കുട്ടികളും മകൻ്റെ ഭാര്യയുണ്ട്.
ആ ആ.
നമ്മളെന്നുള്ള ഈ സംസാരക്കാര്യം കാരണം കുടുംബത്തെ
ബന്ധപ്പെടുത്തിയൊന്നും പറയണില്ല അല്ലേ?
ആ
ബന്ധപ്പെടുത്തിയൊന്നും പറയണില്ല അല്ലേ? ആ ആ ആ ആ.
അല്ലാന്ന് ഒന്നും പറയരുതെന്ന് ഏതെങ്കിലും. എൻ്റെ പറഞ്ഞു പിന്നെ എൻ്റെ ജീവിതം ഭയങ്കര കണ്ണീരാണ്. പക്ഷെ എനിക്ക് ആരോഗ്യമുണ്ട്. കഞ്ഞോളം കുടിക്കാനും നടക്കാനുള്ള ആരോഗ്യം ഇപ്പം ഉണ്ട്. മറ്റേ അങ്ങനെ ഒരു നേരം ഉണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ തളർന്നു.
ഉം.
ഒരു ഒരു ദിവസം ഉറക്കമൊഴിച്ചാൽ ഒരാഴ്ച ഉറങ്ങിയാലേ എൻ്റെ ക്ഷീണം മാറുള്ളൂ. അങ്ങനെ തന്നെ ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
ശരീരത്തിൻ്റെ ആരോഗ്യം ശരീരത്തിനുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പം പണ്ടേ പോയേനെ.
ഉം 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 ഉം.
അന്നത്തെ ഒരു നാൽപ്പത്തി മൂന്ന് വയസ്സിന് ശേഷം എനിക്കൊരു ചേഞ്ച് ഉണ്ട്, ഒരു മാറ്റം, ഒരു ചേഞ്ച്, ഒരു മാറ്റം.
ഇപ്പം ഉം.
അത് ഞാൻ എൻ്റെ മോന്, മൂത്ത മോന് സുഖമില്ലാണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ഈ ക്രൈസ്തവ മത പള്ളിയിലങ്ങനെ കേട്ടങ്ങനെ പോയി, അങ്ങനെയൊക്കെ പോയി അമ്പലങ്ങളിലൊക്കെ പോയി സാധാരണ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ഇത് സ്പെഷ്യലായിട്ട് ഒന്നും കൂടി പോയി.
ഉം.
അവിടെ നിന്ന് എനിക്ക് ഒരു കാര്യമായിട്ടുള്ളൊരു വിവരമേ നമുക്ക് വന്നിട്ടുള്ളൂ.
ഓ.
എവിടെയായാലും ദൈവമാണല്ലോ, പല ഛായയിലിരിക്കണമെന്നല്ലേ ഉള്ളൂ.
ഓ.
പിന്നെ വിട തന്നാലും വിട തന്നാലും വീണ്ടും ഉണരും ഓർമ്മകളെ, വിരഹ ദുഃഖ സ്മരണകളെ. ഇന്നലെ വരെയും തോഴികൾ നമ്മൾ, ഇന്നോ കൊടിയ വിഷാദങ്ങൾ. മാനും മയിലും മാലിനി നദിയും ഞാനുമെല്ലാം സ്വപ്നങ്ങൾ. വിട തന്നാലും വിട തന്നാലും വീണ്ടും ഉണരും ഓർമ്മകളെ, വിരഹ ദുഃഖ സ്മരണകളെ. കണ്ണത പോവന വേദിയിലിന്നലെ എന്തിനു തമ്മിൽ കണ്ടു നമ്മൾ, എന്നെ എന്തിനു ചാർത്തി നിങ്ങൾ ചന്ദന കുങ്കുമ തിലകങ്ങൾ. വിട തന്നാലും വിട തന്നാലും വീണ്ടും ഉണരും ഓർമ്മകളെ.
ലിയുന്നൻ ജീവരാഗം നീലവാനിലലിയുന്നു ജീവമേഘം, നിൻമിഴിയിലലിയുന്നെന്താകമോഹം. താരകയോ നിലതാമരയോ നിൻ താരണി കണ്ണിൽ മധു പകർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്നൻ ജീവരാഗം, നിൻമിഴിയിലലിയുന്നെന്താകമോഹം, നിൻമിഴിയിലലിയുന്നെന്താകമോഹം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്നൻ ജീവരാഗം. നീലവാനിലലിയുന്നു ജീവമേഘം, നിൻമിഴിയിലലിയുന്നെന്താകമോഹം. താരകയോ നിലത്താമരയോ നിൻ താരണി കണ്ണിൽ മധു പകർന്നു. ചന്ദ്രികയിലലി ചന്ദ്രിക ഈ ചന്ദ്രിക.
അമ്മയ്ക്ക് ആവശ്യമുള്ളത് മേടിച്ച് കഴിച്ചോ കേട്ടാ, പൈസ ഞാൻ കൊടുത്തോളൂ. ഉച്ചയ്ക്ക് വേണമെങ്കിൽ ചോറ് ഞാൻ വാങ്ങി.
ഇപ്പം ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ എന്നാ നാളെയായാലും കാശ് കുറച്ചാൽ വേണ്ട, ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേണ്ട.
ആ ആ
വൈകുന്നേരം ഇരുന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ മനസ്സിന് തൃപ്തി, മനസ്സിന് പ്രയാസം ഒക്കെ പറഞ്ഞാൽ നമ്മൾ കുടുംബക്ഷേത്രങ്ങളെ കുറേ ഒന്ന് നീണ്ടു പോകും.
ഓ ഓ
അപ്പോൾ വൈകുന്നേരം
അതെ, ഒരു ചോറ്
ഓ ഓ
തോന്നിയെങ്കിൽ ഇത്തിരി കഴിക്കും, ഇല്ലെങ്കിൽ ഒട്ടും കഴിക്കില്ല.
വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റൂല.
ആ ആ ആ ആ ആ ഓ ഓ ഓ
ഒരു ഇത്തിരി കഴിക്കുള്ളൂ. അതാണിപ്പോൾ ഇപ്പം ഈ പകുതി പുട്ട് കഴിക്കണില്ലേ, ഇനി അത് കുറേ
ആ
അത്ര ആഗ്രഹം തോന്നണ ഉച്ചയ്ക്ക് അവിടെ നിന്നൊരു കഞ്ഞി മേടിക്കും.
കഴിയുമ്പോൾ ബാക്കി ആ കഞ്ഞി മേടിച്ചാൽ കഞ്ഞി മുഴുവൻ കുടിക്കില്ല.
ആ ആ ആ കടല ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഉം.
ആ ആ ആ. ഒരെണ്ണം ഇവിടെ വെച്ച് കുടിക്കുക, ഒരെണ്ണം അതിനകത്ത് പാത്രത്തിലാക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ.